കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മളൊരു ചാക്കിനകത്ത് വെച്ചിരുന്ന ഇഞ്ചി പറിക്കുന്നത് നമ്മൾ വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ ആ ചാക്കിനകത്ത് നിന്ന് എന്തോരം ഒരു 2 കിലോളം ഇഞ്ചി കിട്ടിയ കാര്യം നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഓടിനകത്തും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഓടിനകത്ത് വെച്ചത് ഇത് ചാക്കിനകത്ത് വെച്ച പോലെ തന്നെ അടിയിൽ പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ചാണകവും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് നിലത്ത് വെച്ചതിനകത്തുനിന്ന് എന്തോരം ഇഞ്ചി കിട്ടുമെന്ന് നോക്കാം. ഇത് ഞാനിപ്പോൾ ഇത് ഇന്ന് പറിച്ച് വെച്ചതാണ്. അപ്പം അപ്പോഴാണ് ഓർത്തത് എന്നാൽ പിന്നെ താഴെ വെച്ചതിന്ന് നമുക്കൊന്ന് ഒരു വീഡിയോ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് മണ്ണിൽ വെച്ച് ഇതിൽ എന്തോരം ഇഞ്ചി ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്തെ മണ്ണ് നമുക്ക് കുറച്ച് മേളിൽ നിന്ന് മാറ്റി കൊടുക്കാം, എന്നാലേ നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ. ഇച്ചിരി ഇത് കണ്ടോ, മണ്ണ് മാറ്റുമ്പോൾ കണ്ടോ കുറച്ച് ആഴത്തിലായിരിക്കുന്നത്. അപ്പം മണ്ണ് മാറ്റുന്നതനുസരിച്ച് ഇത് കണ്ടോ, മൊത്തം ഇത് കണ്ടോ, മൊത്തം പടർന്നേക്കുവാ കണ്ടോ. നമുക്കൊന്ന് മണ്ണ് മാറ്റി കൊടുത്ത് തന്നെ എടുക്കാം. അല്ല ഇഞ്ചി തൂമ്പ വെച്ച് കഴിയുമ്പോൾ മുഴുവനും ഇഞ്ചിക്ക് വെട്ട് കൊണ്ട് മുഴുവനും പോവും. നല്ല ഇളക്കമുള്ള മണ്ണാ കേട്ടോ. നന്നായിട്ട് നമ്മൾ പുല്ലിട്ട് അടിയിൽ പുല്ലിട്ട് കൊടുത്തായിരുന്നു. എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് പുല്ലിട്ട് കൊടുത്ത ഇഞ്ചിനകത്തൊക്കെ പോകുന്നു. പുല്ലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കിളുക്കാതെ വരുമോന്ന് എല്ലാവർക്കും സംശയമാണ്. അപ്പൊ പിന്നെ അല്ല, കിളുക്കാതെ വരുമോന്നല്ല, പുല്ല് കിളുക്കുമെന്ന് എല്ലാവർക്കും ഒരു സംശയമുണ്ട്. പക്ഷെ നമ്മൾ പുല്ല് അതിൻ്റെ അടിയിലിട്ടിട്ട് നന്നായിട്ട് മണ്ണ് മേളിലിട്ട് കൊടുക്കുകയാണെങ്കിൽ പുല്ല് പിന്നെ നമ്മൾ കിളുത്ത് വരാറില്ല. നമ്മൾ സഞ്ചിക്കകത്തും എല്ലാം അങ്ങനെ തന്നെ വെക്കുന്നത്. അപ്പൊ അധികം മണ്ണും ആവശ്യം വരത്തില്ല. നമ്മുടെ ഇഞ്ചി ദേ കണ്ടോ, ഇത് മുഴുവനും ദേ ഇഞ്ചി പടർന്ന് നമ്മൾ പറിക്കുമ്പോൾ അതിൻ്റെ മുഴുവനും ചാക്കിനകത്താണെങ്കിൽ നമുക്ക് ഈസിയാണ്, കുറച്ചും കൂടെ കുടഞ്ഞിട്ടിട്ട് നമുക്കങ്ങ് എടുത്താൽ മതി. ഇത് കുറച്ചും കൂടെ മണ്ണിന്റെ അടിയിലോട്ട് പോകുന്നതുകൊണ്ട് കുറെയെല്ലാം ഈ തൂമ്പ കൊണ്ട് ഇതാ ഒരു സൈഡിലെ മാത്രം, ഇനി ഇപ്പുറത്തെ സൈഡിലെല്ലാം ഉണ്ട്, എല്ലാ സൈഡിലും ഉണ്ട്. നമുക്ക് ഏതിൽ എങ്ങനെ വെക്കുമ്പോഴാണ് കൂടുതലും നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാലോ. സൈഡിലെല്ലാം പറിച്ചു കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ. ആ സൈഡിൽ ഏകദേശമായി. നമുക്കിനി ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പറിക്കാം. എല്ലാം വെട്ടുകൊണ്ട് പോവുക. ഓരോരോ സൈഡ് സൈഡായിട്ട് നമുക്ക് പറിക്കാം. ഇനി ഈ സൈഡിലെ പറിക്കാം. ഇങ്ങനെ വെച്ചിട്ടേ മുഴുവനും നന്നായിട്ട് പടർന്ന് ഇതുണ്ടോ, അടുത്ത് ഇവിടെയുണ്ട്. പൊട്ടിക്കാതെ അതുപോലെ തന്നെ എടുക്കണമെന്നുണ്ട്, പക്ഷെ പറിക്കുന്നത് പൊട്ടി പൊട്ടി പോവുക. നല്ല ആഴത്തിലാ വേര് പോയേക്കുന്നേ. നല്ല രീതിയിൽ ഇഞ്ചി കിട്ടി കേട്ടോ.
ചട്ടിക്കകത്ത് അല്ല, ചാക്കിനകത്ത് വെച്ച് കഴിയുന്നു ഈ ഇതിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇഞ്ചി കിട്ടി. രണ്ടിലും നന്നായിട്ട് ഇഞ്ചി കിട്ടി. ഇതിലാണ് എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ ഇഞ്ചി കിട്ടിയായിട്ട്. ഇനി ഉണ്ടോ അടിയിലോട്ടുണ്ടോന്ന് അറിയത്തില്ല. പോയി തുടങ്ങി അല്ലേ? പറിക്കാൻ ഇച്ചിരി വൈകിയെന്ന് തോന്നുന്നു, ഇഞ്ചി പോയി തുടങ്ങി. ഇതിനാണ് നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. ചാക്കിനേക്കാളും കൂടുതൽ കിട്ടിയത്. പിന്നെ ഇതിനകത്തുനിന്ന് പറിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. ഈ ചാക്കാണെങ്കിൽ നമുക്ക് കുടഞ്ഞിട്ട് ഇച്ചിരി കൂടെ എളുപ്പത്തിൽ പോവാം. ഇത് ഈ മണ്ണിന്റെ അടിയിലോട്ട് പോയിട്ട് പിന്നെ നമുക്കത് ഇപ്പൊ ഞാൻ അത്രയും മണ്ണ് ഉണ്ടോ എന്ന് ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾ അത്രയും മണ്ണ് മാറ്റിയിട്ടാണ് നമുക്ക് ഇഞ്ചി കിട്ടിയത്. കഴിഞ്ഞ ആ ചാക്കിൽ കിട്ടിയതിലും കൂടുതൽ ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വേണേ കുടഞ്ഞിട്ട് കാണിക്കാം. കണ്ടോ, ഇത്ര ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരു ചെറിയ കഷ്ണം വെച്ചല്ലേ?
ആ, ഒരു ചെറിയ കഷ്ണം വെച്ചാട്ടോ, വലിയ കാര്യമായിട്ടൊന്നും വെച്ചതല്ല. ചെറിയൊരു കഷ്ണം നമ്മൾ കൊണ്ടുപോയിട്ടതാണ്. പക്ഷെ അതിൽ നിന്ന് നല്ല രീതിയിൽ നമുക്ക് കിട്ടി. നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം ഇതിലും കൂടുതൽ നമ്മൾ എന്നാണ് ചെയ്യുന്നതായിരിക്കും. ഇത് പ്രാവശ്യം ആദ്യമായിട്ട് നമ്മൾ ചെയ്തതാണ്. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാനായിട്ട് രണ്ട് രീതിയിലും ചെയ്ത് നോക്കിയ, ചാക്കിനകത്തും മണ്ണിലും വെച്ച് നോക്കിയാണ്. പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് മണ്ണിന്റെ അടിയിൽ നിന്നാണെന്നുള്ള അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നന്നായിട്ട് കിട്ടി. നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്തിട്ടുമില്ല. നിങ്ങളെല്ലാവരും ഇതുപോലെ വീട്ടിൽ ഇഞ്ചി കൃഷിയൊക്കെ ചെയ്യണം. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് അതിന് കമന്റുകൾ ഇടുക. നമ്മൾ വേറെ കുറച്ച് കൃഷി നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ വഴുതന തൈ വെച്ചേക്കുന്നതാണ്. ഇത് രണ്ട് തണ്ണിമത്തൻ വേറെ നമ്മൾ പുറകിൽ വേറെ വെച്ചിട്ടുണ്ട്. പല സ്ഥലത്തായിട്ട് വെയിലിന്റെ ഇതനുസരിച്ച് നമ്മൾ പല സ്ഥലത്തായിട്ട് വെച്ച് നോക്കുന്നത്, ഏതാണ് കൂടുതൽ നമുക്ക് കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് പച്ചമുളക് വെച്ചിട്ടുണ്ട്. ഈ വെള്ളപ്പൊടി കാണുന്നില്ലേ, ഇത് നമ്മൾ വീട്ടിൽ ഇഷ്ടംപോലെ മുട്ട മേടിക്കുന്നത്, മുട്ടത്തോട് കിട്ടുന്നത് നമ്മളൊരു മിക്സിക്കകത്തിട്ട് പൊടിച്ച് അത് ഉണങ്ങി കഴിയുമ്പോൾ മിക്സിക്കകത്തിട്ട് പൊടിച്ച് നമ്മൾ ഇടുന്നതാണ്. പിന്നെ തക്കാളി നമ്മൾ വെക്കാനായിട്ട് ഇതേ പാകി കിളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിനകത്ത് ഇതുപോലെ ചാണകപ്പൊടിയും നമ്മുടെ എന്താ ചകിരിച്ചോറും കൂടെ ഇട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് നമ്മൾ പാകി കിളിപ്പിച്ച് ഇതുപോലൊരു ഗ്ലാസ്സിനകത്ത് പാകി കിളിപ്പിച്ച് കുറച്ച് ഹൈറ്റ് എത്തുമ്പോൾ നമ്മളതെടുത്ത് വെച്ചാൽ മതി. ഇത് കുറച്ചും കൂടെ എഫക്റ്റീവാണ് ഇങ്ങനെ ഗ്ലാസ്സിനകത്ത് പാകി കിളിപ്പിക്കാനായിട്ട്. നമ്മൾ ഇതുപോലെ കുറച്ച് തൈകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പം നമ്മൾ കുറച്ച് ചാക്കിനകത്ത് വെക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ കൂടുതലായിട്ടും പുല്ലും ഒക്കെ ഇട്ടിട്ടുള്ള കൃഷിയാണ്. നമ്മുടെ പുതിയ വീഡിയോകൾ എല്ലാവരും കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകൾ ഇടണം. അപ്പോൾ എല്ലാവർക്കും ബൈ.